ഹലോ ഗായ്സ്, ഞാൻ ദേ ബാംഗ്ലൂർ വന്നിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ, ഒരാഴ്ച ആവുന്നുള്ളൂ. പക്ഷേ ഞാൻ ഈ ഫോൺ വെക്കുന്ന ഹോൾഡർ ഓൺലൈനിൽ നിന്ന് വാങ്ങണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ വാങ്ങാൻ വിട്ടുപോയി, തിരക്കിലാക്കി വന്നിട്ടുള്ള തിരക്കിലായ കാരണം. അപ്പോൾ ഇത് ഞാൻ വാങ്ങിയത് ഈ സിഗ്നലിലൊക്കെ ആൾക്കാർ ഇങ്ങനെ കൊടുക്കൂലേ, അതിൽ നിന്നാട്ടാ വാങ്ങിയത്. അതിന്റെ കാര്യം പറയാനായിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. ഇലക്ട്രോണിക് സിറ്റിയിൽ നിന്ന് ബാംഗ്ലൂർ വരെ കുറേ ബ്ലോക്കുകളുണ്ട് ഈ റോട്ടിൽ. അപ്പോൾ ഒരു സിഗ്നലിൽ വെച്ചിട്ട് ആള് വന്നല്ല, ആള് നടന്നു പോകുമ്പോൾ ഞാൻ ചോദിച്ചു, ആളിൽ പോലത്തെ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, ചേട്ടൻ ഇതിന് എത്രയെന്ന് ചോദിച്ചു. ആള് പറഞ്ഞു 350 രൂപ എന്ന് പറഞ്ഞു. ഇതാണ് ഐറ്റം. ഇതിങ്ങനെ വളയൊന്നുമില്ല, വെറുതെ ഇങ്ങനെ കാണാൻ മാത്രമാണ് ഇരിക്കുന്നത്. 350 രൂപ മുതലാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, കുറച്ച് ഗ്ലാസ് തുറന്നിട്ടാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു വേണ്ടെന്ന് പറഞ്ഞ് ഞാൻ വണ്ടി എടുത്ത് പോന്നു. അപ്പോൾ ആള് ഗ്ലാസ് ഒക്കെ തട്ടി പറയുണ്ടായിരുന്നു കുറയ്ക്കാം, 300 300 എന്ന് പറഞ്ഞു. ഞാൻ വേണ്ടെന്ന് ഇങ്ങനെ കൈ കൊണ്ട് കാണിച്ച് പറഞ്ഞു, വേണ്ടെന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ പോന്നു. ഓക്കെ, കുറച്ച് ഒരു 2 കിലോമീറ്റർ ഞാൻ സിഗ്നലിൽ ഇങ്ങനെ ബ്ലോക്കായി ബ്ലോക്കായിട്ട്, രണ്ടല്ല ഒരു കിലോമീറ്റർ എന്തായാലും വന്നിട്ടുണ്ടാവും. അത് 1 കിലോമീറ്റർ വന്നിട്ടുണ്ടാവും കേട്ടാ. ആള് ഞാൻ നോക്കുമ്പോൾ ആൾ അവിടെ നിന്ന് ഓടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആള് 1 കിലോമീറ്ററിന്റെ പിന്നാലെ ഓടി വന്നിട്ട് വീണ്ടും ചോദിച്ചു, ഞാൻ എന്നോട് പറയാൻ പറഞ്ഞു റേറ്റ് എത്രയാന്ന് വെച്ചാൽ എന്നോട് പറയാൻ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു 150 എന്ന് പറഞ്ഞു, ഇങ്ങനെ 150 രൂപ എന്ന് പറഞ്ഞു. ഒരു മിനിറ്റ്, ഞാൻ വീഡിയോ എടുത്തരുമ്പോ തൊള്ള അടയ്ക്കണം കേട്ടാ. ബാംഗ്ലൂരിലെ ട്രാഫിക്കിലാണ്. അപ്പൊ ഒരു ചേട്ടൻ അവിടെ ഇരുന്ന് ഉറങ്ങുന്നുണ്ട് വണ്ടിയില്. ആള് അവിടെ ഇരിക്കണ എങ്ങനെയാന്ന് എനിക്ക് മനസ്സിലാവാത്ത, സ്ഥലമില്ല തീരെ. പക്ഷെ ആള് സുഖമായിട്ടിരുന്ന് ഉറങ്ങുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ 150 രൂപ എന്ന് പറഞ്ഞു. 150 150 രൂപ എന്ന് പറഞ്ഞു, 150 എന്ന് പറഞ്ഞു. ആള് ഹിന്ദിയായിട്ട് സംസാരിക്കുന്നത്, നമുക്ക് പിന്നെ ഹിന്ദിയിൽ അറിയാലോ, ഒന്നും അറിയില്ല അത് കാരണം. അപ്പൊ ഞാൻ പറഞ്ഞു 150 രൂപയ്ക്ക് ആണെങ്കിൽ വാങ്ങാന്ന് പറഞ്ഞു. അപ്പോൾ ആള് പറഞ്ഞു പറ്റില്ല, 250 രൂപ എന്ന് പറഞ്ഞു. ആൾക്ക് സമ്മതിച്ചതായിരുന്നു. ഞാൻ വേണ്ടെന്ന് ഞാൻ ഗ്ലാസ് അടച്ചു, ഫുള്ളായിട്ട് അടച്ചു കേട്ടോ. അപ്പൊ ആള് വീണ്ടും ഗ്ലാസ് മെല്ലെ അങ്ങനെ റഷ് ഭയങ്കര ഉറക്കരുന്നില്ല, മെല്ലെ തട്ടിയിട്ട് പറഞ്ഞു ഒന്ന് തുറക്കുന്നു പറഞ്ഞു. ആളിങ്ങോട്ട് പറഞ്ഞു 100 രൂപ എന്ന് പറഞ്ഞാല് എന്നാ 100 റുപ്പീസ് അറിയാം. ശരി 100 റുപ്പീസ്, കാരണം എനിക്കിത് അത്യാവശ്യമായിരുന്നു, ഓൺലൈനിൽ നിന്ന് വാങ്ങാൻ പറ്റിയില്ല. അപ്പോൾ അവര് ഫസ്റ്റ് ചോദിക്കുമ്പോൾ ഉള്ള ഗുണപാഠം ഞാൻ പറയാൻ വന്നത്, ഫസ്റ്റ് ചോദിക്കുമ്പോൾ പറയുന്ന റേറ്റും പിന്നെ അവര് തന്ന റേറ്റുമാണ്. അത് കുറേ കാര്യങ്ങൾ ഇതുപോലെ ഉണ്ട്. അപ്പൊ പെട്ടെന്ന് ഞാൻ 350 പറഞ്ഞിട്ട് 100ആക്കിയത്, ആളെന്നെ 100ആക്കിയപ്പോ 50 രൂപ വരെ മുതലായിരിക്കും ഇത്. വലിയ ക്വാളിറ്റി, തീരെ ക്വാളിറ്റി ഇല്ല കേട്ടാ, സത്യം പറയുകയാണെങ്കിൽ ക്വാളിറ്റി ഒന്നുമില്ല. പക്ഷെ നമുക്ക് അത്യാവശ്യത്തിന് കാര്യം നടക്കും, ഒക്കെ നടക്കും. അപ്പൊ ഞാൻ ഇവിടെ വെച്ചിരിക്കണേ, ഇവിടെ വെച്ചാൽ ശരിക്കും ഇരിക്കില്ല, ഗ്ലാസ് ഒന്നും കഴുകിയിട്ടില്ല കേട്ടോ, കാരണമാണ്. അപ്പൊ ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിരിക്കുക, സൈഡിലേക്ക് തിരിഞ്ഞിരിക്കണം, പക്ഷെ നമുക്ക് കാര്യം നടക്കും. അപ്പോൾ മലയാളീസായ കാരണം ഞാൻ പറയണ കാര്യമല്ലോ, എന്നാലും പറയാണ്, ഇങ്ങനെ പറയുന്ന വിലക്ക് വാങ്ങിയാൽ നമുക്ക് ഭയങ്കര നഷ്ടമായിരിക്കും. അപ്പോൾ വില പേശി വാങ്ങാം. ഓക്കെ.